മല്ലു KBFCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം നിരാശ വാർത്തകളാണിപ്പോൾ പുറത്തേക്ക് വരുന്നത്. മറ്റൊന്നുമല്ല, KP രാഹുലിന് പിന്നാലെ പ്രീതം കോട്ടാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ നിരയിൽ നിന്നും മോഹൻ ബഗാനിലേക്ക് തന്നെ തിരിച്ചു പോകുമെന്ന രീതിയിലാണ് ബംഗാൾ മാധ്യമങ്ങളൊക്കെ ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വിടുന്നത്. അതോടൊപ്പം തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് ലെസ്കോവിക്കിൻ്റെ പകരക്കാരനായിക്കൊണ്ട് ഫ്രഞ്ച് താരത്തിൻ്റെ സൈനിങ് പൂർത്തിയാക്കിയതായിക്കൊണ്ട് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഏതായാലും ഈ ഒരു സൂപ്പർ താരം എന്നാകും ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ജോയിൻ ചെയ്യുക എന്നതിന് കൂടുതൽ വ്യക്തമായ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. മാത്രവുമല്ല, ദിമിയുടെ റീപ്ലേസ്മെൻറ്റുമായി ബന്ധപ്പെട്ട അപ്ഡേഷനും ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഏതായാലും വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. ഏതായാലും ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട അപ്ഡേഷൻ എന്താണെന്ന് നോക്കുകയാണെങ്കിൽ, ഫ്രഞ്ച് താരമായ അലക്സാണ്ടറിൻ്റെ സൈനിങ് ബ്ലാസ്റ്റേഴ്സ് പൂർത്തിയാക്കിയത് കൊണ്ട് തന്നെ ഈ ഒരു സൂപ്പർ താരം എന്നാകും ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിലേക്ക് ജോയിൻ ചെയ്യുകയെന്ന് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകരെല്ലാവരും ഉറ്റുനോക്കുന്നത്. ഏതായാലും ഗോൾ ഇന്ത്യ എന്ന് പുറത്തേക്ക് വിട്ടിട്ടുള്ള ലേഖനത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത് ബ്ലാസ്റ്റേഴ്സിൻ്റെ ഡ്യൂറൻഡ് കപ്പ് സ്ക്വാഡിലേക്കാകും ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ വിദേശ താരമായ അലക്സാണ്ടർ എത്തിച്ചേരുക എന്ന രീതിയിലാണ് ഗോൾ ഇന്ത്യയുടെ റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ഡ്യൂറൻഡ് കപ്പ് മത്സരങ്ങൾ തുടങ്ങാൻ ഇനി വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ സൈനിങ്ങിൻ്റെ ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ് നമുക്ക് വരും ദിവസങ്ങളിൽ പ്രതീക്ഷിക്കാം. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും എക്സ്പെക്റ്റേഷനൊക്കെ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. അതോടൊപ്പം തന്നെ ഇനി കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മുന്നേറ്റ നിരയിലേക്ക് ദിമിത്രോസിൻ്റെ പകരക്കാരനായിക്കൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു ഹൈ പ്രൊഫൈൽ താരത്തെ തന്നെയാണ് കൊണ്ടുവരുന്നതെന്ന് മുൻപ് തന്നെ റിപ്പോർട്ടുകളായി പുറത്തേക്ക് വന്നതാണ്. എന്നാൽ മെഡിക്കൽ പൂർത്തിയായിട്ടില്ല എന്ന രീതിയിൽ ആ റിപ്പോർട്ട് തന്നെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടായിരുന്നു. ഏതായാലും ആ ഒരു താരത്തിൻ്റെ മെഡിക്കൽ ഫെയിൽ ആയിട്ടുണ്ടെന്ന രീതിയിലാണ് ഇപ്പോൾ അപ്ഡേഷൻ പുതുതായി പുറത്തേക്ക് വന്നിട്ടുള്ളത്. റിപ്പോർട്ടിൽ പറയുന്നത് ഇപ്രകാരമാണ്: ദിമിയുടെ റീപ്ലേസ്മെൻറ്റായി കേരള ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവരാനായി ഒരുങ്ങിയിട്ടുണ്ടായിരുന്ന താരം ദിമിയേക്കാൾ മികച്ചൊരു ഓപ്ഷനായിരുന്നു. ഹൈ പ്രൊഫൈൽ താരവുമായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് ധാരണയിലെത്തിയിട്ടുണ്ടെങ്കിലും മെഡിക്കൽ ബാക്കിയുണ്ടായിരുന്നുവെന്നും എന്നാൽ മെഡിക്കൽ പരിശോധനയിൽ ഫെയിലായിട്ടുണ്ട്. ആയതുകൊണ്ട് തന്നെ താരത്തിൻ്റെ പേരുകളൊന്നും വെളിപ്പെടുത്തുന്നില്ല എന്നും മറ്റൊരു ഓപ്ഷന് വേണ്ടി ബ്ലാസ്റ്റേഴ്സ് തിരയുകയാണെന്ന രീതിയിലാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, ദിമിയേക്കാൾ മികച്ചൊരു ഓപ്ഷനാണ് ബ്ലാസ്റ്റേഴ്സ് ദിമിയുടെ റീപ്ലേസ്മെൻറ്റായി കൊണ്ടുവരുന്നതെന്നാണ് നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും മികച്ചൊരു താരത്തെ തന്നെ ബ്ലാസ്റ്റേഴ്സിന് കണ്ടെത്താൻ സാധിക്കട്ടെ നമുക്ക് ആശംസിക്കാം. അതോടൊപ്പം തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് വളരെയധികം നിരാശ നൽകുന്ന മറ്റൊരു അപ്ഡേഷനിലേക്ക് കടക്കുകയാണെങ്കിൽ, സഹൽ അബ്ദുൾ സമദിനെ മോഹൻ ബഗാനിലേക്ക് നൽകിക്കൊണ്ടാണ് പ്രീതം കോട്ടാലിനെ ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവരുന്നത്. എന്നാൽ ഈ വരുന്ന സീസണിലേക്ക് അൻവർ അലി മോഹൻ ബഗാൻ വിടുന്നത് കൊണ്ട് തന്നെ അൻവർ അലിക്ക് റീപ്ലേസ്മെൻ്റ് ആയിക്കൊണ്ട് മോഹൻ ബഗാൻ പ്രീതം കോട്ടാലിനെ തന്നെ തിരിച്ചെത്തിക്കാനുള്ള നീക്കങ്ങളാണിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നും അത്തരത്തിൽ ചർച്ചകളൊക്കെ നടന്നു വരികയാണെന്ന രീതിയിൽ ബംഗാൾ മാധ്യമങ്ങളടക്കം ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് പ്രീതത്തെ വിട്ടു നൽകുകയാണെങ്കിൽ അത് വളരെ വലിയൊരു മണ്ടത്തരമാകുമെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല.
ഏതായാലും സഹലിനെ ബ്ലാസ്റ്റേഴ്സ് മോഹൻ ബഗാനിലേക്ക് വിട്ടു നൽകിയത് തന്നെ വളരെ വലിയൊരു മണ്ടത്തരം. എന്നാൽ ഇനി പ്രീതത്തെ ബ്ലാസ്റ്റേഴ്സ് നിലനിർത്താതെ അദ്ദേഹത്തെയും കൂടി ഒഴിവാക്കുന്നത് അത് അതിലേറെ മണ്ടത്തരമെന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ശ്രമിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.